ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിൽ ബാലുശ്ശേരി കിനാലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നത് ബിജീഷിനെ കാണാനാണ്. ബിജീഷിന് പറ്റിയ നല്ലൊരു വധുവിനെ നമുക്ക് കണ്ടെത്തണം കേട്ടോ. നിങ്ങളെല്ലാവരും കൂടെ നിൽക്കണം. ബിജീഷിന് നടക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടാണ്. സ്വന്തം കാര്യങ്ങൾ ചെയ്യും, നടന്ന് പോവുകയൊക്കെ ചെയ്യും. പക്ഷേ നടക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടാണ്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. വീടിൻ്റെ മുമ്പാണ് കേട്ടോ ഇത്. ഇവിടെ ഇതാ റബ്ബറിൻ്റെ എസ്റ്റേറ്റ് ആണ്. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇതാണ് ബിജീഷിൻ്റെ കട. ഇടന്നൂരിലെ തണലോരെന്ന് പറഞ്ഞിട്ട് എല്ലാ സാധനങ്ങളുണ്ട്. ബിജീഷേ, എന്തൊക്കെയാ വിശേഷം?
നല്ല വിശേഷം.
ആഹാ, ഇതാണ് കേട്ടോ ബിജീഷ്. ഇത് അച്ഛനല്ലേ? ഇത് ബിജീഷിന്റെ അച്ഛനാണ്, ഇത് അമ്മയാണ്. അപ്പൊ ബിജീഷ് തന്നെയല്ലേ കടേന്റെ കാര്യങ്ങളൊക്കെ?
ആ.
ആ, പർച്ചേസ് എല്ലാം?
ഓ, ഞാൻ തന്നെ.
എല്ലാം അല്ലേ?
ഓ.
അതെ അതെ അതെ. ആ വീട് ബേക്കിലാണ് കേട്ടോ. ഒന്ന് നമുക്ക് വീട്ടിൽ പോയിട്ട് സംസാരിക്കാം അല്ലേ? ഒരു 5 മിനിറ്റ് വീട്ടിലേക്ക് മാറിക്കൂടെ? ഇവിടെ ഇങ്ങനെ ഓരോ കസ്റ്റമർ വരുമ്പോ നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നാ വാ, വീട്ടിലേക്ക് പോവാ. അപ്പോൾ വിജീഷിന് നടക്കാൻ അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. നടക്കുമ്പോൾ ചെറിയൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. നടന്ന് കടയിൽ വരും, എൻ്റെ കാര്യങ്ങളൊക്കെ നടന്ന് തന്നെയാണ് പോയി ചെയ്യുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇത് നടക്കുമ്പോൾ ഈ കാണുന്ന ഈ ഒരു ചെറിയ ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ബാക്കിൽ തന്നെയാണ് വീട്. ഇവിടെ നല്ലതാ, ഞാൻ പറഞ്ഞില്ലേ, നല്ലൊരു ഏരിയ ആണ്. ഇവിടെ വേറെ കടകളൊന്നും ഇല്ല. ഇപ്പോൾ വണ്ടിക്കാരൊക്കെ നിർത്തായിരിക്കും അല്ലേ കച്ചവടമൊക്കെ? അതെ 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 അതെ. വെള്ളവും എല്ലാ ചായ ഒക്കെ ഉണ്ട് അല്ലേ? അത് ശരി.
ചായയും കോഫിയൊക്കെ ഉണ്ട്. ഇൻസ്റ്റന്റ് കാപ്പി.
അതെ, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാം ഉണ്ട്.
അതെ അതെ അതെ.
ബുദ്ധിമുട്ടില്ല.
അതെ. അല്ല, നല്ല അതെ.
അവന്റെ സ്വഭാവം നല്ല ഡീസന്റാ. നല്ല 100% നല്ല സ്വഭാവമാണ്. നല്ലൊരു വ്യക്തിയാണ്, നല്ലവനാണ്.
അതെ.
ആ ചെറിയൊരു ഇത് ട്രിപ്പിൾ ഉള്ളു കാലിന്റെ. അവനൊന്ന് നടക്കാണ്ട് അങ്ങനെ കളിച്ചിട്ട് അവൻ ഇങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അവൻ കച്ചവടം തുടങ്ങുന്ന നേരെ അവനെ അവിടെ തന്നെയല്ലോ. കച്ചവടം തുടങ്ങിയ ശേഷം അവൻ ഇങ്ങോട്ട് വന്നായി. അവൻ
കച്ചവടത്തിന്റെ കാര്യങ്ങളെല്ലാം ഒറ്റയ്ക്ക് തന്നെ എല്ലാം നല്ലോണം
അല്ല, കുറെ കോമ്രേഡ്സിന് ഇപ്പോൾ അവന് തുടങ്ങിയിട്ട് ഉണ്ടാക്കിക്കുന്നു.
അതെ.
ആ കുറേ ഉണ്ടന്മാരൊക്കെ നല്ല ടച്ചും കാര്യം വീരിയൊക്കെ വന്നിരിക്കുന്നു.
അതെ അതെ.
നല്ല വൈകുന്നേരമൊക്കെ വന്നാൽ നല്ല എപ്പോഴും കുട്ടികളുണ്ടാവും.
അതെ.
കുറേ കുട്ടികളിങ്ങനെ വരും. ആടെ കച്ചവടം ഉണ്ടെങ്കിലും എൻ്റെ അടുത്തേക്കാണ് വരിക.
അതെ.
ഇവിടെ നല്ല സൗകര്യമാണ്. പിന്നെ ഇവിടെ വലിയ ഷൂട്ടിംഗ് ഒക്കെ നടത്തലുണ്ട്.
ആ.
ആ അപ്പൊ അതൊക്കെ ഉണ്ട്. ഇപ്പോൾ ഏതൊരു ചെറിയ രണ്ട് അതിലൊക്കെ ഉണ്ട്.
എന്ത് ഷൂട്ടിങ്?
എല്ലാം കൊണ്ട് അതുപോലെ എന്തോ ഒരു ചെറിയൊരു നമ്മളെ ആ ഷോർട്ട് ഫിലിം പോലത്തെ.
ഷോർട്ട് ഫിലിമാ? ആ, ഷോർട്ട് ഫിലിം പോലത്തെ അല്ലേ?
ആ ചെറിയ ഇങ്ങനെയൊക്കെ.
ആ ഹാ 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 അത് ശരി. ആ.
ഇവിടെ വലിയൊരു സ്ഥലം കൊണ്ട്.
ആ, അതെ അതെ.
കുഴപ്പമൊന്നുമില്ല. ഇവിടെ വലിയ അച്ഛനും അമ്മയൊക്കെ നല്ല സ്വഭാവമാണ്.
ഇതാണ് കേട്ടോ വിജീഷിന്റെ വീട്. ഇത് വിജീഷിന്റെ വണ്ടിയാണ്. ഇത് നമ്മളെ ഇലക്ട്രിക്കിന്റെ അല്ലേ? Bike model. ആ വീൽ ചെയർ ഇങ്ങനെ ഘടിപ്പിച്ചിട്ടല്ലേ? ആ, ഇത് കുറേ ആടെ എടുത്തിട്ട് ഇങ്ങനെ ഉപയോഗിക്കയില്ലേ?
എപ്പോഴെങ്കിലും മഴ
ആ, മഴ ഉള്ളതുകൊണ്ട്. ആ, ശരിയാ ശരിയാ.
മീൻ വാങ്ങാനൊക്കെ പോകുമ്പോ ചിലപ്പോൾ.
ആ ആ ആ ആ ആ അത് അല്ലാണ്ട് മറ്റേ സ്കൂട്ടി ഓടിക്കലുണ്ടോ?
അതില്ല അതില്ല.
ഇത് തന്നെയല്ലേ ഉപയോഗിക്കല്? ആ ആ ആ, ശരി. അമ്മ, നിങ്ങൾക്ക് എത്ര മക്കളാ?
മൂന്നാള്.
മൂന്നാൺകുട്ടികളാ?
രണ്ട് പെണ്ണ് ഒരാണ്.
ആ, രണ്ട് പെൺകുട്ടികളെയും കല്യാണം കഴിഞ്ഞില്ലേ? ആ ആ ആ, ശരി. ആ, വിജീഷിന് ജന്മനുള്ളതാണോ ഈ ബുദ്ധിമുട്ട് നടക്കാനുള്ള?
ഏ, ഇല്ല.
പിന്നെ?
കഴിഞ്ഞേരം വന്നാ.
എങ്ങനെ വന്നയാ?
അതെന്താ, പെട്ടെന്ന് ഒരു നെരമ്പിനൊരു നടക്കാൻ പറ്റാതെ വന്നു.
ആ, ഞരമ്പിന്റെ വിഷയം അല്ലേ? ആ ആ ആ ഇപ്പൊ ഡോക്ടർ എന്നാ പറഞ്ഞതിന് ചികിത്സ ഇല്ല?
ഓ, ചികിത്സ കുറെ കഴിഞ്ഞാ പിന്നെ മാറ്റങ്ങൾ കുറെ ഉണ്ട്.
ആ, ആദ്യം ഇത്ര പോലും നടക്കാനാവൂലേനു അല്ലേ?
ഇല്ല. പിന്നെ നടന്ന്.
ആ, അത് ശരി. ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്തീനോ?
ഓ, ഒക്കെ ചെയ്താ.
ആ.
കോട്ടയ്ക്ക് കൊണ്ടുപോയി.
ആ.
ഉഴിച്ചിൽ കഴിഞ്ഞ്.
ആ, അങ്ങനെയാണ് ചെറിയ മാറ്റങ്ങൾ വന്നല്ലേ?
വന്ന.
ആ ആ ആ ആ ശരി. വിജീഷിന് എത്ര വയസ്സായി?
എനിക്ക് 35.
35-ലാ? എത്ര വരെയാ പഠിച്ചേ?
SSLC വരെ.
അതിനുശേഷം പിന്നെ പോയില്ലല്ലേ?
പിന്നെ ഒരു കൊല്ലം ITIക്ക് പോയിരുന്നു.
ആ, അത് ശരി. ഈ കട തുടങ്ങിയിട്ട് കുറേ ആയോ?
ഇല്ല, 10 മാസമായിട്ടുള്ളൂ.
10 മാസം. ആ, കച്ചവടമെല്ലാം ഉണ്ടോ?
ഓ, കച്ചവടമൊക്കെ ഉണ്ട്.
ആ, ഇവിടെ ഒന്നും വേറെ കടകളൊന്നും ഇല്ലാലല്ലേ? അതെ. അപ്പോൾ കടികളൊക്കെ, ചായക്കടിയൊക്കെ നല്ലോണം വെച്ചാൽ നല്ല കച്ചവടം ഇനിയും ഉണ്ടാവും അല്ലേ? അതെ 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 അതെ. അച്ഛാ, നമുക്ക് ദൂരം പ്രശ്നമുണ്ടോ?
ദൂരം?
ഇപ്പൊ വീഡിയോ കാണുമ്പോൾ പല സ്ഥലത്തുനിന്ന് ആൾക്കാർ വിളിക്കുക പെൺകുട്ടികളെ. നിങ്ങൾക്ക് ദൂരം പ്രശ്നമുണ്ടോ?
ദൂരമൊക്കെ പ്രശ്നമില്ല.
ദൂരമൊന്നും പ്രശ്നമില്ല അല്ലേ? ആ ആ ആ.
SC ആണ് ഞങ്ങൾ, ജാതിയൊന്നും നോക്കുന്നില്ല.
നിങ്ങൾ SC ആണ് അല്ലേ?
ആ, ജാതിയൊന്നും നോക്കുന്നില്ല.
അതെ.
കുട്ടി മതി.
അതെ. ജാതകം കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടോ? എങ്ങനെ അതിന്റെ കാര്യങ്ങളമ്മേ?
ജാതകം നോക്കുന്നില്ല.
ആ, അത് ഒന്നും വിഷയമില്ല അല്ലേ? നമുക്ക് നല്ലൊരു കുട്ടി അയച്ചാൽ മതി അല്ലേ? അപ്പൊ നമുക്ക് വേറൊരു വിഷയമില്ല, ദൂരവും പ്രശ്നമില്ല. 35 വയസ്സാണ് വിജീഷിനായത്. നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചന പറ്റുമോ പെൺകുട്ടിക്ക്?
30 വയസ്സ് വരെ.
ഒരു 30, ഒരു 32 വരെയൊക്കെ അല്ലേ മാക്സിമം അല്ലേ? ആ ഒരു വയസ്സിന്റെ ഉള്ളിലുള്ള ആലോചനകൾ വരട്ടെ. പിന്നെ ഡിവോഴ്സ് ആയത് അങ്ങനെയൊക്കെ നമുക്ക് പറ്റുമോ? ഭാര്യ ഭർത്താവ് മരിച്ചത് അങ്ങനെ? നമ്മൾ ആദ്യ വിവാഹം തന്നെയാണ് നോക്കുന്നത് അല്ലേ? അതെ, ആദ്യ വിവാഹം തന്നെയാണ് നോക്കുന്നത്. ചെറിയ ബുദ്ധിമുട്ടുള്ള കുട്ടികളെ പറ്റുമോ?
ബുദ്ധിമുട്ട്, ചെറിയ ബുദ്ധിമുട്ട് കുഴപ്പമില്ല. എന്തായാലും നോക്കണം.
അതെ, വിജീഷിന് എന്ത് നോക്കാനാ? വിജീഷ് ഉഷാറല്ലേ അല്ലേ? കൂടെ നിൽക്കുന്ന, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ അല്ലേ? തീർച്ചയായും. പിന്നെ വിജീഷിന്റെ അമ്മ പല്ല് നമുക്ക് ക്ലിപ്പിട്ട് റെഡിയാക്കാനാവൂലേ? നിങ്ങൾ നോക്കിനോ അത്?
ഓ, പല്ല് ക്ലിപ്പിടാൻ പോയില്ല.
നിങ്ങൾ ചോദിച്ചിനോ ഡോക്ടറോട്?
അന്നപ്പോഴേക്കാണ് കാൽക്ക് വന്നത്.
ആ, നമ്മളെ കാലിക്ക് വന്ന് പിന്നെ പോയില്ല.
കാലിന് വന്നില്ലേ?
ഇപ്പൊ നെട്ടിയില്ല.
ആ.
ഇപ്പൊ സുഖമില്ലാണ്ടായത്.
അപ്പൊ എന്തൊക്കെ ഇതിപ്പോ കൊറേ ആയോ കാലിന്റെ വന്നിട്ട്?
ഓ, കൊറേ.
എത്ര വയസ്സുള്ളവരാ വന്നേ?
6 വയസ്സായി വന്നത്.
6 വയസ്സിൽ വന്നേ അല്ലേ? ആ ആ ആ, അതെ. ഇപ്പൊ ദൂരത്തേക്കൊക്കെ നടന്നിട്ട് ഒരുപാട് ദൂരമൊക്കെ ഇത്രയും നടക്കാം.
നടന്നു പോകും.
കാല് വേദന അങ്ങനെ എന്താ വരലുണ്ടോ?
ഇല്ല, വേഗം നടക്കുവാനാവൂലെന്നേ ഉള്ളൂ.
സ്പീഡ് ഉണ്ടാവില്ലാന്നേ ഉള്ളൂ. മെല്ലെ നമുക്ക് നടന്നു പോവാ അല്ലേ?
പളനിയിലൊക്കെ നമ്മൾ പോയി വന്നാ.
എവിടെ?
പളനിയിൽ.
ആ, പളനിയിലൊക്കെ പോയിനു.
വന്ന.
ആ.
സ്റ്റെപ്പൊക്കെ കേറിയൊക്കെ
ചെരുപ്പിടാൻ ലേശം ബുദ്ധിമുട്ടുണ്ടെന്നുള്ളൂ.
ആ, ആ, ആ.
ചെരുപ്പിടാണ്ട് ഇതിന് നടക്കാനും പറ്റൂല, കാലിന്റെ അടി വേദന. അത്രേ കുഴപ്പമുള്ളൂ.
അതെ, അതെ. മാറ്റങ്ങളുണ്ട് അല്ലേ?
മാറ്റങ്ങളുണ്ട്.
ആ ഹാ ഹാ ഹാ. ഇപ്പോൾ എത്രയും പെട്ടെന്ന് ബിജീഷിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു പെൺകുട്ടി വരട്ടെ. സ്വന്തം കാര്യങ്ങളെല്ലാം ഒറ്റയ്ക്ക് ചെയ്യൂലേ? അതിനൊന്നും നമുക്കൊരാളെ സഹായം ആവശ്യമില്ല. പിന്നെ പർച്ചേസിനൊക്കെ വിജീഷാണോ പോലെ, അല്ല ഇങ്ങോട്ട് കൊണ്ടുവരുമോ?
ഞാൻ പോവും.
ആ, പോയി.
ചാച്ചനമ്മ പോയി കൊണ്ടുവരും.
ആ, അങ്ങനെ എല്ലാവരും മാറി മാറി അല്ലേ ഓരോരുത്തർ. ആ, വിജീഷിന് ബൈക്ക് തീരെ ഓടിക്കുന്ന അറിയില്ലല്ലോ?
ബൈക്ക് ഓടിക്കാൻ നോക്കിയില്ല.
ആ, ഇപ്പൊ ഈ വീൽ ചെയർ സ്കൂട്ടർ അല്ലേ? അത് ചാർജ് ചെയ്താൽ കുറെ ദൂരം പോകാൻ പറ്റുമോ? അവരെത്ര കിലോമീറ്റർ കിട്ടുമോ?
25 കിലോമീറ്റർ കിട്ടും.
25 കിലോമീറ്റർ കിട്ടും അല്ലേ? ആ, അവിടുത്തെ പുറത്ത് പോലില്ലേ?
ഓ, അങ്ങാടി പോവും.
ആ, എവിടെ, ബാലുശ്ശേരിയാ?
അല്ല, ഏഴ് വണ്ടി അത് അങ്ങാടിയുണ്ട്.
ആ.
ഏകണ്ടി.
ഏഴ് വണ്ടി. ആ, ശരി. പിന്നെ അമ്മ, നമ്മൾ വീഡിയോ എടുത്താൽ പല സ്ഥലത്തുനിന്നും ആൾക്കാർ വിളിക്കൂ. നല്ലപോലെ അന്വേഷിക്കണം. കല്യാണ ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു വിധ ഉത്തരവാദിത്തം ഉണ്ടാവില്ല കേട്ടോ. മാക്സിമം അന്വേഷിച്ച് ചെയ്യാം. എത്രയും പെട്ടെന്ന് ബിജീഷിന്റെ കല്യാണം നടക്കട്ടെ. ബിജീഷിന് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? പനിയൊക്കെ പിടിച്ചിട്ടാ ഉള്ളത്, അതുകൊണ്ടാണ് സൗണ്ടൊക്കെ അടഞ്ഞിട്ടുള്ളത് കേട്ടോ.
സൗണ്ട് അല്ല, സൗണ്ട് പോയതാ.
ആ, സൗണ്ടൊക്കെ പോയിട്ടാണ്, അല്ലാണ്ട് സംസാരിക്കാനോ സൗണ്ടിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ.
വിളിച്ച് വേഗം കൊണ്ടുവന്നതാ.
ഏ?
പെങ്ങളെ മോള്.
ആ, അവരാണ് വിളിച്ചത്. അതെ, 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 അതെ.
പറഞ്ഞ് ഞാൻ പറഞ്ഞു എന്നാലും ഇഷ്ടമല്ലെന്ന് വരുന്നത്.
ആ, സൗണ്ട് ക്ലിയർ ഇല്ലേറ്റല്ലേ? അതൊന്നും പ്രശ്നമില്ലടാ. ആ, അത്
എന്നെ നോക്കാൻ പറ്റുന്ന ഒരു പെണ്ണായാൽ മതി.
അത്രേ ഉള്ളൂ അല്ലേ നമുക്ക്? അതെ. അപ്പൊ വിജീഷിന് വേറെ വിഷയമൊന്നുമില്ല കേട്ടോ. കട ഒറ്റയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്. പൈസേന്റെ കണക്ക് കാര്യങ്ങളൊക്കെ വിജീഷ് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതാണ്. പിന്നെ നടക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ പറയാനുള്ളൂ, വേറൊരു വിഷയവും ഇല്ല അല്ലേ? ആ ഒരു വിഷയം മാത്രമല്ലേ? അതെ, അതെ. നമുക്ക് പറഞ്ഞ പറയാനുണ്ടോ അച്ഛാ?
ഇല്ല, ഇല്ല.
അത്ര തന്നെ അല്ലേ? മനസ്സിലാക്കുന്ന ഒരാൾ. അച്ഛൻ എന്താ ജോലി ചെയ്യുന്നുണ്ടോ ഇപ്പോ?
ചെറിയ ചെറിയ പണിക്ക് പോകും.
റബ്ബർ ടാപ്പിങ്ങിലായിരുന്നു.
ആ, ടാപ്പിങ്ങിന്റെ. ആ.
പിന്നെ ഞങ്ങൾ കിട്ടിയ സ്ഥലമാണ് ഇവിടെ.
ആ ടാപ്പിംഗ് നിങ്ങളെ സ്ഥലമാണോ അത്?
1 ഏക്കർ 3 സെന്റാണ്.
ഏ?
3 സെന്റ് സ്ഥലം.
1 ഏക്കർ 3 സെന്റോ?
ഒരു വീടുണ്ടാക്കി.
ആ, എങ്ങനെ നിങ്ങളെ പിന്നെ കുടുംബ
അല്ല, നമ്മളെ എസ്റ്റേറ്റ് പണി ജോലി എടുത്തിട്ട്.
ആ, എസ്റ്റേറ്റിൽ ജോലി എടുത്തിട്ട് നിങ്ങൾക്ക് ഒരു കിട്ടിയതാണ്. ആ, അത് ശരി. പണ്ട്. അപ്പൊ നിങ്ങൾക്ക് റബ്ബർ ഉണ്ട് അല്ലേ?
റബ്ബർ വെട്ടുന്ന റബ്ബറുണ്ട്.
ആ, നിങ്ങൾക്ക് ഈ 1 ഏക്കറിൽ റബ്ബർ ഉണ്ട്. അത് നിങ്ങൾ തന്നെ വെട്ടാൻ കൊടുത്തതാ അല്ലേ?
അല്ല, ഒരാൾക്ക് വെട്ടല്ല.
ഷീറ്റൊക്കെ?
ഷീറ്റാക്കലല്ല, ഞങ്ങൾ പണിക്ക് പോകും അന്നപ്പോ
ഒട്ടുമല്ല. ചിരട്ടയിൽ ഉറപ്പിക്കുക.
ആ, അത് ശരി.
പിന്നെ അതിന് സമയം ഉണ്ടാകിയാലോ, ജോലിക്ക് പോകുമല്ലോ.
ആ, അപ്പൊ അത് എന്താ ചെയ്യാ, ഒട്ടുപാലെടുത്തിട്ട്?
ഉണക്കും.
ചിരട്ടയിൽ ഉറപ്പിക്കും.
ആ.
പിന്നെ അതെടുത്തിട്ട് പുകയിട്ടിട്ട് ഉണക്കും.
ആ, എന്നിട്ട് വിൽക്കും അല്ലേ? ആ, അങ്ങനെ അങ്ങനെ. ഷീറ്റിന് പക്ഷേ ആ മിഷ്യൻ വേണമല്ലേ?
മെഷീൻ ഇവിടെ അടുത്തൊക്കെ ഉണ്ട്, ഞങ്ങൾ പിന്നെ
നിക്കലില്ല. ഇത് കിട്ടലുണ്ടോ അത്യാവശ്യം?
ഇത് ഞങ്ങൾക്കുള്ള ചെലവിനൊക്കെ കിട്ടും.
അതെ അതെ. എത്ര റബ്ബറുണ്ട്?
130.
130 എണ്ണം ഉണ്ട്. ആ അത് ശരി, ഒരു ഏക്കറിൽ അല്ലേ? അത് ശരി. ആ പിന്നെ വിജീഷിന്റെ കടയുണ്ട്. അങ്ങനെ വരുമാന മാർഗമൊന്നും ഓൽക്ക് വിഷയമില്ല കേട്ടോ. ഓൽക്ക് അങ്ങനെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഇല്ല. നല്ല രീതിയിൽ ഓലെ കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാം മനസ്സിലാക്കിയിട്ട് നല്ലൊരു വധു വരട്ടെ, അല്ലേ വിജീഷ? എന്നാ പിന്നെ ആയിക്കോട്ടെ അച്ഛാ, ഞാൻ ഇറങ്ങട്ടാ.
ആയിക്കോട്ടെ.
അപ്പോൾ ഫ്രണ്ട്സ്, ബിജീഷും അച്ഛനും അമ്മയും പറഞ്ഞാൽ നിങ്ങൾ കേട്ടല്ലോ. അത് മനസ്സിലാക്കിയിട്ട് നല്ലൊരു ആലോചന വരിക. വിജീഷ് ഒറ്റ മോനാണ്, പിന്നെ രണ്ട് പെൺകുട്ടികളാണ്. രണ്ടാളുടെയും കല്യാണം കഴിഞ്ഞാണ്. അപ്പോൾ ഈ വീട് കാര്യങ്ങളൊക്കെ വിജീഷ് തന്നെയാണ്. അപ്പോൾ ഇവിടെ അച്ഛനും അമ്മയും വിജീഷും തന്നെയാണ് ഉള്ളത്, അവർ തന്നെയാണ്. അപ്പോൾ പറഞ്ഞല്ലോ, ഓലെ വരുമാന മാർഗം കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കടയിൽ അത്യാവശ്യം കച്ചവടമൊക്കെ ഉണ്ട്, ചായയും കടിയൊക്കെ ഉണ്ട്. പിന്നെ ഇനിയിപ്പോൾ വരുന്ന വധുവൊക്കെ സെറ്റാകുമ്പോൾ കടയൊന്നുകൂടി ഒന്ന് ഉഷാറാക്കുകയൊക്കെ ചെയ്യാം അല്ലേ? അതെ, അവിടെ ഒരു ഹോട്ടൽ തുടങ്ങിയാൽ അടിപൊളിയായിരിക്കും. ആ കാരണം വണ്ടികളൊക്കെ പോകുന്നതാണ്, ഇവിടെ ഒന്നും വേറെ കടയൊന്നും ഇല്ല. ഉഷാറാവും ഉഷാറാവും. അതെ, അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ പരിപാടികളൊക്കെ ചെയ്യാം. അതെ, ഇപ്പൊ നല്ലൊരു വധു വരിക എന്നുള്ളതാണ്. പിന്നെ വിജീഷിനാണ് ഒരു വിഷയമില്ല കേട്ടോ. നടന്നു പോകുന്നുണ്ട്, അവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പർച്ചേസിന് പോകുന്നുണ്ട്, അങ്ങനെ ഒരു വിഷയമില്ല. നടക്കുമ്പോൾ കാണുമ്പോൾ ഉള്ളൊരു ഒരിടായിക്കൊണ്ടുള്ള ആ ഒരു വിഷയം മാത്രമേ ഉള്ളൂ. സ്പീഡിൽ ഇങ്ങനെ നടന്നു പോകാനാവില്ല, അവൻ്റെതായ വിധത്തിൽ അങ്ങനെ മെല്ലെ പോവുക ചെയ്യുക, അതാണ് അല്ലേ പറയത്തക്ക അതാണ് വിഷയം. പിന്നെ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു ആലോചന വരട്ടെ. പിന്നെ ഓല് പറഞ്ഞല്ലോ, ഓൽക്ക് ദൂരം പ്രശ്നമില്ല, പിന്നെ വേറെ അങ്ങനെ ജാതി ജാതകമൊന്നും നോക്കുന്നൊന്നുമില്ല. നമുക്ക് പറ്റിയൊരു നമ്മളെ സ്നേഹിക്കുന്ന മനസ്സിലാക്കുന്ന ഒരു കുട്ടി എവിടെയാണെങ്കിലും മുമ്പോട്ട് വരിക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ പാവപ്പെട്ട വീട്ടിലെ കുട്ടികളായാലൊക്കെ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാണ്. അതെ, പാവപ്പെട്ടതായാലും നമുക്ക് അത്രയും സന്തോഷമാണ്. അപ്പോൾ നിങ്ങളറിവില്ലേ, കല്യാണമൊന്നും കഴിക്കാൻ നിവൃത്തിയില്ലാണ്ട് ഇങ്ങനെ ബുദ്ധിമുട്ടുന്ന ഏതെങ്കിലും എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾക്കറിയാം, നിങ്ങൾ എത്ര ഏതെല്ലാം ഏരിയയിലുള്ള ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ട്. പാലക്കാടായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ ദൂരത്ത് ഉള്ളോട്ടൊക്കെ ഉള്ള ഏതെങ്കിലും മക്കൾ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾ ഇവരുമായിട്ട് കണക്ട് ചെയ്താൽ ഇവരും ഹാപ്പി, ഓലും ഹാപ്പി, അങ്ങനെ രണ്ടാളും ഹാപ്പി ആയിട്ട് അങ്ങ് പോയിക്കോളും. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഇത് ഏറ്റെടുക്കണം. മാക്സിമം വീഡിയോ കണ്ടങ്ങ് ഒഴിവാണ്ട് നമ്മളെ നാട്ടിൽ അങ്ങനെ ഒരു പാവപ്പെട്ടൊരു ബുദ്ധിമുട്ടുള്ള ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ആ കുട്ടീൻ്റെ കാര്യം നമ്മളെയും കൂടി ഒരു ഉത്തരവാദിത്തമാണ് നിങ്ങൾ വിചാരിച്ചിട്ട് നിങ്ങൾ ഷെയർ ചെയ്തിട്ട് ഓർക്ക് ഈ വീഡിയോ കാണിച്ചു കൊടുത്തിട്ട് കല്യാണത്തിലേക്ക് നിങ്ങൾ എത്തിക്കണം കേട്ടോ. എല്ലാവരും കൂടി നമ്മളെല്ലാവരും വിചാരിച്ചാലേ ബ്രോൻ്റെ കല്യാണമൊക്കെ നടക്കുകയുള്ളൂ. മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യാൻ കൂടെ നിൽക്കുക കേട്ടോ. ഓക്കെ.